ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദർശിൻ്റെ നയനയുടെ നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ മുൻപിലുണ്ടായിരിക്കും. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ നമ്മൾ ഇടുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ സച്ചിയുടെയും രേവതിയുടെയും കഥയിടുന്നുണ്ട്. അതിനോടൊപ്പം നമ്മുടെ ആദർശിൻ്റെയും നയനയുടെയും പ്രൊമോ വിശേഷങ്ങളെ കൂടി ഞങ്ങൾ ഇന്ന് മുതൽ ഇടാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വലിയേറിയ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ഈ അനന്തപുരി തറവാട്ടിൽ സംഭവ ബഹുലമാകുന്ന ചില കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തായാലും ദേവനി ദേവയാനി ആശുപത്രിയിലായതോടുകൂടി വീണ്ടും അനന്തപുരി തറവാട് ഉറങ്ങിയിരിക്കുന്നൊരു ഭാഗമൊക്കെയാണ്. അതിനോടൊപ്പം തന്നെ ദേവയാനിയെ തൻ്റെ സ്വന്തം അമ്മായിമ്മയെ രക്ഷിക്കുവാൻ വേണ്ടി രക്തം കൊടുത്ത നയനയ്ക്ക് വലിയ തിരിച്ചടികൾ കിട്ടുന്ന ഒരു ഭാഗങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ നയന വളരെ അസ്വ വീക്കായ ശരീരം, അല്ലെങ്കിൽ നയന ബ്ലഡ് കൊടുത്തതോടുകൂടി നയനയ്ക്ക് ശാരീരികമായി ചില പ്രതിസന്ധികൾ ഉണ്ടാക്കുകയും തലകറക്കവും അതുപോലെ ആരോഗ്യമില്ലായ്മയൊക്കെ നയനയെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നയനേനെ നയനയെ അതേ ദേവയാനിനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന അതേ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ചെയ്യുകയും അങ്ങനെ ശാരീ ശരീരം ഒത്തിരി വീക്കായിട്ടിരിക്കുന്നുണ്ടെന്ന് ഡോക്ടറുടെ ആ നിർദ്ദേശം ആദർശിനെയും അത് അതുപോലെ ആദർശിൻ്റെ അച്ഛനെ ഒരുപാട് പ്രയാസപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് ഒരുപാട് ഉപദേശങ്ങളൊക്കെ കൊടുക്കുക ദേവിയ നയനയ്ക്ക്, നീ എന്തിനാണ് ഇങ്ങനെ ആഹാ ആവശ്യമില്ലാത്ത ബ്ലഡ് കൊടുത്തത് നല്ലത് തന്നെ, പക്ഷേ എങ്കിൽ നിന്നോട് ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ നല്ല ആഹാരങ്ങൾ കഴിക്കണം, അതുപോലെ വീട്ടിൽ തന്നെയാണെങ്കിൽ നിനക്ക് ഒരുപാട് ജോലികളൊക്കെ ഉണ്ട്, ആ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നീ ആഹാരവും കഴിക്കുന്നില്ല, നിന്റെ ശരീരത്തെക്കുറിച്ച് നിനക്ക് യാതൊരു ശ്രദ്ധയും ഇല്ലാത്തതാണ് ഇപ്പം ഇങ്ങനെ പ്രശ്നമായില്ലേ എന്നൊക്കെ ചോദിച്ച് സ്നേഹത്തോടു കൂടി ഉപദേശിക്കുകയും അതുപോലെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ എന്തായാലും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും നയനയ്ക്ക് വളരെ സന്തോഷം തോന്നുകയാണ്. കാരണം തന്നെ ഭർത്താവ് ഇതുവരെയും തന്നെ ഒരുപാട് വേദനിപ്പിച്ച ഭർത്താവിൻ്റെ ആ സാമീപ്യം അല്ലെങ്കിൽ ആ തിരിച്ചറിവ് തന്നെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞതപ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുകയും ഇനി മരിച്ചാലും സാരമില്ല എന്നുള്ള രീതിയിലായിരിക്കും നയന അവിടെ കിടക്കുന്നത്. എന്തായാലും നയനയ്ക്ക് വീണ്ടും ഒരു പുതുജീവൻ നൽകുന്ന ഒരു ചില ഭാഗങ്ങളൊക്കെയാണ് വരും ദിവസത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ അതിനിടയിൽ തൻ്റെ ആദർശൻ്റെ അച്ഛൻ നയനയോട് ദേവയാനോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറയുകയാണ്. നിന്റെ മോളെ, നിന്റെ മരുമോളെ നീ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്, പലപ്പോഴും നിന്റെ ഈ അവസ്ഥയിൽ അവൾക്ക് ഒരുപാട് വേദനയുണ്ടായിട്ടുണ്ട്, അവളാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കേൾക്കുവാൻ ദേവയാനിക്ക് മനസ്സുണ്ടാകുന്നില്ല. ദേ നയനയെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ ദേവയാനിയുടെ ശരീരം മനസ്സും ശരീരവും തിളച്ചു കയറി വരുന്ന ചില ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. അപ്പോഴാണ് ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അങ്ങനെ നീ മരുമോളെ, നിന്റെ സ്വന്തം മരുമോളാ, നിനക്കൊരാവശ്യം വരുമ്പോൾ അവൾ മാത്രമേ കാണത്തുള്ളൂ, നീ മറ്റുള്ളവരെ സ്നേഹിക്കല്ല സ്നേഹിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നിന്റെ മോനെയും മോളെയും അല്ലെങ്കിൽ മരുമോളെയും നീ സ്നേഹിക്കണം, നീ തിരിച്ചറിയണം അവരുടെ നന്മ എന്താണ് എന്ന് തിരിച്ചറിയണമെന്നൊക്കെ പറയുമ്പോൾ അവൾ കാരണമാണ് എനിക്ക് ഈ അവസ്ഥ ഉണ്ടായതെന്ന് ജയേട്ടൻ അറിയത്തില്ലേ, എന്നിട്ടാണോ അവളെക്കുറിച്ച് എന്നോട് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു വേണമെങ്കിൽ ഒരു വാക്കുകൊണ്ട് വേണമെങ്കിൽ ജയന് ദേവയാനിയുടെ മനസ്സിനെ കീഴ്പ്പെടുത്താമായിരുന്നു. അല്ലെങ്കിൽ നയനയുടെ ശരീരത്തിലെ നയനയുടെ രക്തമാണ് നിന്റെ ശരീരത്തിൽ ഇപ്പോൾ ഓടുന്നത്, അതുകൊണ്ട് നീ നയനയെ മനസ്സിലാക്കണമെന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. പ്രേക്ഷകരായി നമുക്കൊരുപാട് ആകാംക്ഷയും അങ്ങനെ കാത്തിരിക്കുകയാണ്. നയനയുടെ രക്തമാണ് ദേവയാനിയുടെ ശരീരത്തൂടെ ഓടുന്നത് എന്ന് ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു സത്യ ഒരു വെളിപ്പെടുത്തൽ കേൾക്കുവാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുക. പക്ഷേങ്കിൽ ആരും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഒരുപക്ഷെ അനന്തപുരി തറവാട്ടിൽ എല്ലാവരും വെളിപ്പെടുത്താത്തതിന് കാരണം മറ്റൊന്നായിരിക്കും. ദേവയാനിക്ക് അത് കൂടുതൽ വിഷമമുണ്ടാകുകയും അങ്ങനെ നയനയുടെ രക്തമാണ് തനിക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ എന്ത് ശാരീരികമായിട്ട് തളർന്നു കിടക്കുകയാണല്ലോ, അസ്വസ്ഥപ്പെട്ട് കിടക്കുകയാണല്ലോ. അത് തൻ്റെ ജീവനും അതുപോലെ ശരീരത്തെ തൻ്റെ ജീവനും ആപത്താകും, അല്ലെങ്കിൽ തൻ്റെ ശരീരത്തിന് സുഖം പ്രാപിക്കുന്നതിന് ഒരുപാട് താമസമൊക്കെ ഉണ്ടാകും എന്നൊക്കെ ഓർത്തായിരിക്കും ആരും അത് വെളിപ്പെടുത്താതെ ഒതുക്കി വെച്ചിരിക്കുന്നത്, രഹസ്യമാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും ആ രഹസ്യം ഒരു ദിവസം പരസ്യമാകും. അന്ന് ദേവയാനി നയനയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ചില സന്ദർഭങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതെന്തായാലും ഈ ആഴ്ച കാണില്ല, അടുത്ത ആഴ്ച എന്തായാലും തീർച്ചയായിട്ടും അത് ഒരു പക്ഷേങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയുമായിരിക്കും. ദേവയാനി മടങ്ങി വന്നു കഴിയുമ്പോൾ വീണ്ടും നയനയോട് ക്രൂരത തുടങ്ങും. ആ ക്രൂരത തുടങ്ങിക്കഴിയുമ്പോഴായിരിക്കും സത്യത്തിൽ ആദർ മുത്തശ്ശൻ ഈ വെളിപ്പെടുത്തൽ നടത്തുന്ന, നീ നിന്റെ മരുമോളെ എത്ര ദ്രോഹിച്ചാലും അവളെ നിനക്ക് നിന്റെ അവസാന സമയത്ത് അല്ലെങ്കിൽ നിന്റെ നീ വേദന നിന്ന് നിന്റെ മരണത്തോട് മല്ലടിച്ച് പരീക്ഷിക്കുവാൻ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വെളിപ്പെടുത്തി നിന്റെ ശരീരത്തുകൂടെ ഓടുന്ന രക്തം നയനയുടെയാണ് എന്ന് വെളിപ്പെടുത്തുന്നതും ആ സമയത്തായിരിക്കും. ആ അന്ന് അതുവരെ നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്തായാലും ഇതൊരു വെളിപ്പെടുത്തലുണ്ടാകും. നയന അത് കേൾക്കുമ്പോൾ, ദേവയാനി ഇത് കേൾക്കുമ്പോൾ ഹൃദയം പൊട്ടിപ്പോവുകയും അങ്ങനെ നയന ഈ നയനയെയാണോ ഞാൻ ഇത്രയും നാൾ ദ്രോഹിച്ചത് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു ദിവസമുണ്ടാകും. അപ്പൊ എന്തായാലും നാളത്തെ പ്രൊമോഷനിൽ ഇതൊന്നും കാണുന്നില്ല. നാളെ നമ്മുടെ ആദർശിനെ ആദർശിന്റെ അച്ഛൻ ചെന്ന് ദേവയാനോട് പറയുമ്പോൾ ദേവയാനി ഇത് അംഗീകരിക്കുന്നില്ല. അതിനോടൊപ്പം ദേവയാനിയെ നമ്മുടെ നയനയെ ആദർശ് കൂടുതലായിട്ട് കെയർ ചെയ്യുന്നതൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വരും ദിവസം മുതൽ റിയൽ വിശേഷങ്ങളൊക്കെ ഇടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീണ്ടും പുതിയ പുതിയ വിശേഷങ്ങളുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.